പക്ഷേ ബിഗ് ബോസിലെ എന്തെങ്കിലും സാധനങ്ങൾ കാണാതെ പോയി കഴിഞ്ഞാൽ അത് ഒറ്റ ആളിലേക്ക് നമ്മളിങ്ങനെ കൈ ചൂണ്ടിയാൽ മതി, അത് നെവിൻ തന്നെയായിരിക്കാം. അദ്ദേഹം എല്ലാം അവിടുന്ന് മോഷ്ടിക്കുന്നുണ്ട് എന്ന് തന്നെ പറയണം. എന്തായാലും നമ്മുടെ മോഹൻലാൽ കുറച്ച് പ്രോത്സാഹിപ്പിച്ചതോടുകൂടി അദ്ദേഹത്തിന് മോഷണം കുറച്ച് കൂടി എന്ന് തന്നെ പറയാം. തക്കാളി ജ്യൂസൊക്കെ എടുത്ത് പഞ്ചാര ഇട്ട് കലക്കി കുടിക്കുകയാണ്. സോ എന്തായാലും എന്ത് പരിപാടി കാണിക്കുന്നത് എനിക്കറിയില്ല. ഇതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് എല്ലാവരും ഇങ്ങനെ ചെയ്തുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കുക. നെവിൻ ചെയ്യുന്ന പോലെ എല്ലാവരും ചെയ്തുള്ള അവസ്ഥ നിങ്ങളൊന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നൂറ ഈ കാര്യം നെവിനോട് പറയുന്നുണ്ട്, ഞാനിതിനൊന്നും കൂട്ടിക്കില്ല, നീ തട്ടിയെടുത്ത ആഹാരം ഞാൻ കഴിക്കില്ല. അതായത് ലെവിന് നൂറയ്ക്ക് കൊടുക്കുന്നുണ്ട് കഴിക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. ബട്ട് പുള്ളിക്കാരി ഫസ്റ്റ് സമ്മതിച്ചില്ല. പിന്നെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരി ഞാൻ കുടിച്ചു. സോ എന്തായാലും ഇത് ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ്റെ ഫണ്ണൊക്കെ വളരെ മികച്ചതാണ്. ബട്ട് നിങ്ങളൊന്ന് ആലോചിക്കുക, എല്ലാവരും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എല്ലാവരും പട്ടിണിയായി പോകത്തില്ലേ, അല്ലേ? അല്ലാതെ കൂടുതൽ പേരിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 20% പേരെങ്കിലും അവിടെ പട്ടിണിയായി പോകുന്നില്ലാതെ. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. നമ്മൾ ഇതായിട്ട് ഇതിനെ എതിർത്ത് പറയുന്നവരെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെടില്ല, അവർ എന്താ ശരിയല്ല എന്ന് പറയും. പക്ഷേ അവർ കാര്യമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, അതായത് ബിഗ് ബോസുമായിട്ട് കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ വേണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ഗുഡ്.